ഹലോ, നമുക്കൊന്നൊരു 3 ഇയർ ബേബിക്കുള്ളൊരു ഫ്രോക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മുടെ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഒരു 3 ഇയർ ബേബിക്കുള്ള ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കട്ടിംഗ് ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മളിന്ന് തുണിയിലല്ല കാണിക്കുന്നത്, പകരം ഒരു ചാർട്ട് പീസിനകത്ത് വെട്ടിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, തുണിക്കകത്ത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ചാർട്ട് പീസിനകത്ത് കട്ട് ചെയ്തിട്ടൊരു പാറ്റേൺ കട്ട് ചെയ്തതിന് ശേഷം ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളിവിടെ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ തുണി എടുത്ത് നാലായിട്ട് മടക്കണം. അപ്പം നമ്മളിവിടെ ഒരു ചാർട്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിട്ടൂടെ മടക്കുക. അപ്പം നാലായിട്ടാണ് മടക്കേണ്ടത്. അത് ഫ്രണ്ട് പീസിന് 2 പീസും ബാക്ക് പീസിന് 2 സൈഡ് എന്നുള്ള രീതിയിൽ നമ്മൾ 4 പീസായിട്ടാണ് മടക്കി വെക്കേണ്ടത്. നമ്മളിവിടെ 2 പീസായിട്ടാണ് ചാർട്ട് പീസ് മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കുമ്പോൾ ചെയ്യുന്ന സമയത്ത് 4 പീസായിട്ട് മടക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ വിരിവ് എത്ര വേണമെന്ന് വെച്ചാൽ നമുക്കൊരു ബോഡി പാർട്ടാണ് ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബോഡി പാർട്ടിൽ നമുക്ക് ഏകദേശം ഒരു വിരിവ് വരുന്നത് 8 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. നമ്മളൊരു 8.5 ഇഞ്ചാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു 8.5 ഇഞ്ചിന് കറക്റ്റായിട്ടാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ബോഡി വിരിവ് എത്രയാണോ അത്രയാണ് കൊടുക്കേണ്ടത്. സാധാരണ ഒരു 8 ഇഞ്ചാണ് നോർമലായിട്ട് വരിക. നമ്മളിവിടെ ഒരു 8.5 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു 8.5 ഇഞ്ചിൻ്റെ വിരിവ് വെച്ചിട്ട് നമ്മൾ മടക്കി കൊടുക്കുക. ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കുക. ബാക്കിയുള്ള ഭാഗം നമുക്ക് വേറെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇറക്കം വേണ്ടത് നമുക്കൊരു 9 ഇഞ്ചാണ് സാധാരണ 3 ഇയർ ബേബിക്ക് ഇറക്കം വരാറുള്ളത്. നമ്മളിവിടെ ഒരു അര ഇഞ്ചൂടെ കൂട്ടി വെക്കുന്നുണ്ട്. ഒരു 9.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു തുണിയുടെ വീതി എടുത്തിരിക്കുന്നത് 8.5 ഇഞ്ചും അതുപോലെ 9.5 ഇഞ്ച് ഇറക്കമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോർമൽ ചെയ്യുന്ന സമയത്ത് 8 ഇഞ്ചും 9 ഇഞ്ചും എടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പുറം സൈഡിൽ നമ്മളിതുപോലെ 8.5 ഇഞ്ചും 9 ഇഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മളിതുപോലെ താഴെ മാർക്ക് ചെയ്ത് 2 9.5 ഇഞ്ച് ഇതുപോലെ കൂട്ടി ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ പുറത്തോട്ടേക്കുള്ള ഭാഗത്ത് നമ്മൾ നേരത്തെ 8.5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 8.5 ഇഞ്ച് രണ്ടും ജോയിൻ ചെയ്യുമ്പോൾ ലൈൻ വരക്കുക. അങ്ങനെ വരക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ ആ ഒരു സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഭാഗം എൻഡിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അവിടെ വരച്ച് കാണിച്ചത് മാത്രം. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തുണി മടക്കിയിടുന്ന സമയത്ത് നിങ്ങൾ നാലാക്കി മടക്കിയിടുക. നമ്മളിവിടെ രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഫ്രണ്ട് പീസിനുള്ള ഭാഗമാണ് 2 പീസ് വരിക. അതുപോലെ നിങ്ങൾ നാലായിട്ട് മടക്കണം. അതായത് ഫ്രണ്ടിനും ബാക്കിനുള്ളത് കണക്കാക്കിയിട്ട് നാലായിട്ട് ഇതുപോലെ മടക്കി വെക്കണം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ബാക്ക് സൈഡിൽ സിപ്പ് വെക്കുന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. അതായത് ഫ്രണ്ട് പീസിൻ്റെ സെയിം അളവല്ല ബാക്ക് പീസ് വരിക. ബാക്ക് പീസിൽ കുറച്ച് അധികം വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ബാക്ക് പീസിൽ സിബ് വരുന്നുണ്ടെങ്കിൽ ബാക്ക് പീസും ഫ്രണ്ട് പീസും രണ്ടും സെപ്പറേറ്റ് ലെങ്ത് ആണ് വരിക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസിൽ സിബ് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ രണ്ടാമത്തെ തുണിക്കകത്ത് മുകളിലേക്ക് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ കുറച്ച് ഭാഗം മുന്നോട്ടേക്ക് നീക്കി വെക്കുക. കാരണം ആ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് നമ്മൾ കണ്ടോ കുറച്ച് ഭാഗം, ഇത്രയും ഭാഗം നമ്മൾ സിബിന് വേണ്ടി മാറ്റി വെക്കണം. ആ ഒരു സിബിന് വേണ്ടിയുള്ള ഗ്യാപ്പ് വിട്ട ശേഷം നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസിന്റെ സൈസിലേക്ക് ബാക്കി കട്ട് ചെയ്താൽ മതി. അപ്പോൾ അത് കുറച്ച് നീളം കൂടുതലുണ്ടാകും. അതായത് സിബ് വെക്കാനുള്ള ഏരിയ കുറച്ചധികം വരുന്ന രീതിയിൽ വേണം നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ?
അപ്പോൾ ബാക്ക് ഭാഗത്ത് സിബ് വെക്കുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യരുത്. ബാക്ക് പീസും ഫ്രണ്ട് പീസും എന്ത് ചെയ്യുക, സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് കട്ട് ചെയ്യുക. കാരണം ബാക്ക് പീസിൽ കുറച്ച് ലെങ്ത് അധികം വരുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത് നമുക്ക് ബാക്ക് പീസിനകത്ത് അധികമാണ്. അതുകൊണ്ടാണ് രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്യരുതെന്ന് പറയുന്നത്. അത് സെപ്പറേറ്റ് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി റിഗാളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. നമുക്കിവിടെ ഷോൾഡർ 5 ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. നമ്മൾ മാക്സിമം ആണ് 5 ഇഞ്ചൊക്കെ ഷോൾഡർ കൊടുക്കുന്നത്. അപ്പോൾ 4, 4.5, 5 അത്രയൊക്കെ നമുക്ക് ഷോൾഡറിന് ആവശ്യമായിട്ട് വരുള്ളൂ. 5 ഇഞ്ചിൽ കൂടുതലായിട്ട് കൊടുക്കരുത്, 5 ഇഞ്ച് വരെയൊക്കെ കൊടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് കുറക്കണം എന്നുണ്ടെങ്കിൽ നെക്ക് ഷോൾഡർ കുറക്കണം എന്നുണ്ടെങ്കിൽ 4, 4.5 അത്രയൊക്കെ കൊടുത്താൽ മതി കേട്ടോ. നമ്മളിവിടെ ഒരു 5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എൻ്റെ വശം നമ്മളിതുപോലെ 5 ഇഞ്ച് അവിടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് താഴെയായിട്ട് എന്ത് ചെയ്യാം, ഒരു 5 ഇഞ്ച് കൂടെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് രണ്ടും ജോയിൻ ചെയ്യിപ്പിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, 5 ഇഞ്ച് താഴോട്ടേക്കാക്കിയിട്ട് ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു 5 ഇഞ്ച് താഴോട്ടേക്കായിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചെടുക്കുക. ഓക്കെ, ഇനി നമ്മളിവിടെ ചെസ്റ്റ് വരുന്നത് നമുക്കൊരു 8 ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗം 5 ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലേക്കും 5 ഇഞ്ച് വെച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. താഴോട്ടേക്കും 5 ഇഞ്ചാണ് വരച്ചത്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണം. ചെസ്റ്റിൻ്റെ ഭാഗം നമുക്ക് വരുന്നത് 8 ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗം നോർമലി വരിക കേട്ടോ. നമ്മൾ തുണി എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 8 ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മളിവിടെ ഒരു 8.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. കണ്ടോ, 8 ഇഞ്ചാകുമ്പോൾ ഇത്ര വരും. നമ്മൾ തുണി 8.5 ഇഞ്ച് എടുത്തത് കൊണ്ട് നമ്മൾ പുറത്തോട്ടേക്ക് ഇതുപോലെ 8.5 ഇഞ്ചിലേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. കാരണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് കുറച്ച് അധികം കിട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ 8 ഇഞ്ച് എടുത്ത് വിചാരിച്ച് കുഴപ്പമില്ല. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ 8 ഇഞ്ച് ആകുമ്പോൾ ഇത്രേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ 8 ഇഞ്ച് മാത്രം മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് കൂട്ടിയിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. 8.5 ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കാണിച്ചു തന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ വേസ്റ്റ് ഭാഗമാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ വേസ്റ്റ് ഭാഗം മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെസ്റ്റ് ഭാഗം എത്രയാണോ എടുത്തത് അതിനേക്കാൾ 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ വേസ്റ്റ് ഭാഗം മാർക്ക് ചെയ്യുക. അതായത് നമ്മൾ ടോപ്പിൽ 8.5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 7 ഇഞ്ചാണ് നമ്മൾ വേസ്റ്റ് ഭാഗം മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗം നമ്മൾ ടക്ക് ചെയ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വേസ്റ്റ് ഭാഗത്ത് നമ്മളിതുപോലെ 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ വണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അര ഇഞ്ച് കുറച്ചിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അതായത് 8 ഇഞ്ചാണ് ടോപ്പ് എടുക്കുന്നതെങ്കിൽ ബോട്ടത്തിലേക്ക് ഒരു 8 ഇഞ്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഇതുപോലെ ചെരിച്ചിട്ടൊന്ന് കോണായിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കോണായിട്ട് വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കൈക്കുഴ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കൈക്കുഴ ഭാഗം മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രോക്ക് സ്ലീവ്ലെസ് ആണെങ്കിൽ ഈ 1 ഇഞ്ചിന് പകരം കുറച്ചുകൂടെ ഒന്ന് കൂട്ടി ഒരു 1.25 ഇഞ്ചിന് കുറച്ചൊരു പടിക്ക് കുറച്ച് കൂട്ടി കൊടുക്കുക. 1 ഇഞ്ച് കറക്റ്റ് എടുക്കരുത്, 1 ഇഞ്ചിനേക്കാൾ കുറച്ചൊന്ന് അധികം വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇതുപോലെ 1 ഇഞ്ച് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പകുതി ഭാഗത്തെത്തുമ്പോൾ ഇതുപോലെ കുഴിച്ചിട്ട് നമ്മൾ ആ 1 ഇഞ്ചിലൂടെ നേരെ ഇതുപോലെ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം വരിക. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്തുന്ന സമയത്ത് കുറച്ചൊന്ന് കുഴിച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും സ്ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ.
ഇതുപോലെ കുഴിച്ചിട്ട് വേണം നമുക്ക് സ്ലീവ് വരാൻ വേണ്ടിയിട്ട്. ഇനി സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ കുഴിക്കരുത്. കാരണം സ്ലീവ്ലെസ്സിന് കുറച്ച് കൈക്കുഴി കുറച്ച് അധികമായ വൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ 1 ഇഞ്ച് കുഴിച്ചെടുക്കരുത്, കുറച്ച് മുകളിലേക്കായിട്ട് കുഴിച്ചെടുക്കണം എന്ന് പറയുന്നത്. അതിനുശേഷം സ്ലീവ്ലെസ് ആണെങ്കിൽ എന്ത് ചെയ്യുക, നേരെ കുറച്ച് മുകളിലൂടെ വരും. അതുപോലെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ കുഴിച്ചെടുക്കാത്ത രീതിയിൽ വേണം വരാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമ്മൾ 2 ലൈൻ വരച്ചിട്ടുണ്ട്. ആ ഒരു കുഴിഞ്ഞ ഭാഗമാണല്ലോ, ഇതിലൂടെ വന്നിട്ട് അടിയിൽ കൂടെ പോകുന്ന ഭാഗമാണ് നമ്മൾ സ്ലീവ് വരുന്ന ഫ്രോക്കിന് ചെയ്യുക. സ്ലീവ്ലെസ് ആണെങ്കിൽ ടോപ്പിലൂടെ കൊടുത്താൽ മതി, സ്ട്രൈറ്റ് ആയിട്ട് കൊടുത്താൽ മതി. ഈ ഒരു ഭാഗത്ത് കുഴിച്ച് കട്ട് ചെയ്യണമെന്നില്ല. സ്ലീവ്ലെസ്സിന് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യാറില്ല, സ്ലീവ് ഉള്ളതിന് മാത്രമേ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിവിടെ അടിവശം വരുന്ന വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ എന്തിനാ ഒരു 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് ഇതുപോലെ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇതുപോലെ കയറ്റി മാർക്ക് ചെയ്ത ശേഷം ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ ഇതുപോലെ ചെറിയൊരു കർവായിട്ട് നമ്മൾ ഇതുപോലെ കൊടുക്കണം. ഓക്കെ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ എപ്പോഴും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സൈഡ് ഭാഗം ഞാണ്ട് പോകുന്ന പ്രശ്നം നിങ്ങൾക്ക് ഇല്ലാതാക്കി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ചില സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാകും. അപ്പോൾ അതുപോലെ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ബോഡിയുടെ വേസ്റ്റ് ഭാഗത്ത് ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഭാഗം കയറ്റി കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 1/2 ഇഞ്ചോ 3/4 ഇഞ്ചോ വെച്ച് ഇതുപോലെ ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ പാർട്ടാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നെക്ക് നമ്മൾ ഒരു 2 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വൈഡ് കൊടുക്കുന്നത്. ഓക്കെ, 2 ഇഞ്ചാണ്. ഇനിയിപ്പോൾ 2.25 2.5 വരെയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. വൈഡ് കൂടുതലുള്ള ആൾക്കാരനുസരിച്ച് അത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ 2 ഇഞ്ച് നമ്മൾ നെക്കിന് വൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്കൊരു 3.25 ഇഞ്ച്, അതായത് 3 ഇഞ്ച് മതി. 3.25 ഇഞ്ച് നമ്മൾ മടക്കി അടിച്ചു പോകുന്ന അടക്കം 3.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. തയ്യൽ തുമ്പടക്കം 3.25 മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ടേക്കൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി താഴോട്ടേക്കൊരു 3.25 ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്ക് അവിടെ ഒരു ബോക്സ് വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിനി വീനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ 2.5 3 ഇഞ്ച് വരെയൊക്കെ നമുക്ക് പോകാവുന്നതാണ്. നോർമൽ ആകുമ്പോൾ നമുക്ക് മാക്സിമം 2 ഇഞ്ചൊക്കെ ആകുമ്പോൾ ഒരു വൃത്തിയാണ് കേട്ടോ. 2.25 2.5 വരെയൊക്കെ കൊടുക്കാം. പക്ഷേ നമ്മൾ നോർമലി ഒരു 2 ഇഞ്ചാണ് സാധാരണ കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ഈ ഒരു 2 ഇഞ്ചും 3.25 ഇഞ്ചും വെച്ചിട്ട് നമുക്ക് ഇതുപോലൊരു ബോക്സ് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നെക്കിൻ്റെ റൗണ്ട് വരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നെക്ക് ഏത് ഷേപ്പിലാണോ അതിനനുസരിച്ച് ഈ ഒരു ഷേപ്പിനകത്ത് മാറ്റം വരുത്താം. നമ്മളിവിടെ റൗണ്ട് നെക്ക് കാണിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ അവിടെ വീനക്കാണ് വേണ്ടതെങ്കിൽ വീനക്കിൻ്റെ ഡിസൈൻ അനുസരിച്ച് വരക്കാം. അതോ വേറെന്തോ അല്ല ഡിസൈൻ ആണെങ്കിൽ അതിനനുസരിച്ച് മാറ്റി വരച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ബാക്ക് നെക്ക് ആകുന്ന സമയത്ത് നമുക്ക് കുറച്ച് മെഷർമെന്റ് മാറ്റമുണ്ട്. അതായത് നമ്മൾ കഴുത്തിൻ്റെ വിരിവ് 2 ഇഞ്ച് തന്നെ എടുക്കണം. പക്ഷേ കഴുത്തിറക്കം എടുക്കുന്ന സമയത്ത് മാക്സിമം പോയാൽ 2 ഇഞ്ച് വരെയൊക്കെ എടുത്താൽ മതി. കാരണം വല്ലാണ്ട് കൂടിപ്പോരുത്. നമ്മൾ അപ്പോൾ 1.5 ഇഞ്ച് 1.75 ഇഞ്ച് 2 ഇഞ്ച് ആ ഒരു റേഞ്ചിൽ ബാക്ക് നെക്ക് മതിയാവും. അപ്പോൾ 2 ഇഞ്ചാണ് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട് നെക്ക് എടുക്കുന്ന അത്രയും ബാക്ക് നെക്കിൽ ഇറക്കം എടുക്കരുത്. അപ്പോൾ മാക്സിമം പോയാൽ 2 ഇഞ്ച് വരെയൊക്കെ ബാക്ക് നെക്ക് ഇറക്കെടുക്കാൻ മതിയാവും. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അടിവശം ആദ്യം ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സൈഡ് കട്ട് ചെയ്യുക.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗം നമ്മളിപ്പം കട്ട് ചെയ്യുന്നില്ല, അപ്പോൾ ബാക്കി ഭാഗം മൊത്തം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ സാധാരണ നമ്മൾ ഫ്രോക്കെല്ലാം ചെയ്യുന്ന സമയത്ത് ബോഡി പാർട്ട് പ്ലെയിൻ ആയിട്ട് കൊടുക്കരുത്, പകരം ചെറിയൊരു ടക്ക് കൊടുക്കുക. രണ്ട് വേസ്റ്റ് ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തേക്ക് ചെറിയൊരു രണ്ട് ടക്ക് കൊടുത്ത് നല്ല ഫിനിഷിങ് ആയി കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാ പ്ലെയിൻ ആക്കിയിടുന്ന സമയത്ത് നമുക്ക് അത്ര ഒരു ബോഡി ഷേപ്പായിട്ടും ഒരു കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ടക്ക് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു 3 ഇഞ്ച് ഇതുപോലെ മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു 3 ഇഞ്ചിൻ്റെ ഭാഗത്തേക്ക് നമ്മളൊരു 3 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഒരു ഏകദേശം ഒരു 2.5 ഇഞ്ച്, 2.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ കുറച്ചൊന്ന് ചരിച്ചിട്ടൊന്ന് ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു എൻഡ് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഷേപ്പിൽ നിങ്ങൾക്ക് ഫ്രോക്കെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം അതൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം വെറുതെ പ്ലെയിൻ ആയിട്ട് എടുക്കുന്നത് വളരെ ഭംഗിയാണ്. ഇതുപോലെ ഒരു ചെറിയൊരു ടക്ക് ഡിസൈൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് രണ്ടാമതിൻ്റെ ബോട്ടം പോർഷനിലേക്ക് വരാം. സ്കേർട്ട് പോർഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ അംബ്രല സ്കേർട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു ഒന്നര മീറ്റർ തുണിയിലാണ് നമ്മൾ അംബ്രല സ്കേർട്ടൊക്കെ ചെയ്യുക. 2 മീറ്റർ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഗ്രാൻഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നോർമലി 1.5 മീറ്ററെങ്കിലും മിനിമം വേണം. അപ്പോൾ നമ്മൾ അംബ്രല സ്കേർട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ തുണി എടുത്തിട്ട് നമ്മൾ ആദ്യം രണ്ടായിട്ട് മടക്കി കൊടുക്കണം. നമ്മൾ അംബ്രല സ്കേർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോണായിട്ടാണ് തുണി മടക്കേണ്ടത്. അപ്പോൾ ആദ്യം കോണായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കോണായിട്ട് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കോൺ വശം മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു വേസ്റ്റ് പാർട്ടിൻ്റെ നീളം വരുന്ന ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഏത് ഭാഗത്താണോ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് 7.5 ഇഞ്ചാണ് നമ്മൾ വേസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം വരുന്ന ഏരിയയിൽ നമ്മൾ ഇതുപോലെ ഫ്രോക്കിൻ്റെ എൻഡിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു കോണാക്കിയിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു 16 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടി വരിക. ഏകദേശം ഒരു 16 ഇഞ്ചോളം നമുക്ക് 3 ഇയർ ബേബിക്ക് ഇറക്കം വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് 16 ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും 16 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് അടിവശം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഈ ഒരു അരവണ്ണം മാർക്ക് ചെയ്ത് വെച്ചാൽ ടോപ്പ് വെച്ചിട്ട് അരവണ്ണം മാർക്ക് ചെയ്ത് അതിൽ നിന്നാണ് 16 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സാധാ ഇതാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇറക്കം 16 ഇഞ്ച് നീളം വേണം. നമ്മൾ തുണിക്ക് ഇറക്കം 16 ഇഞ്ച് നീളം വേണം. അതുപോലെ നമ്മൾ ഈ ഒരു നീളം എത്ര വേണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സ്കേർട്ട് പോർഷൻ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ എത്രത്തോളം നമ്മൾ ഫ്രില്ല് കൊടുക്കുന്നു അത്രയും നീളം കൂട്ടിയിട്ടെടുത്താൽ നിങ്ങൾക്ക് അത്രയും നല്ല ഫ്ലെയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇറക്കം എന്തായാലും 16 ഇഞ്ച് വേണം. അതുപോലെ നീളം നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. നമുക്ക് അതിനനുസരിച്ച് പ്ലീറ്റ് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തേക്ക് റെഡിയാക്കി കൊടുക്കാം. എത്ര അരവണ്ണത്തിനനുസരിച്ച് നമുക്ക് ആ ഒരു പ്ലീറ്റ് ഇട്ട ഭാഗം നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, frock കട്ട് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് കട്ടിങ് വരുന്നത് അതിൻ്റെ ബോഡി പാർട്ടിലാണ്. അതുകൊണ്ടാണ് ബോഡി പാർട്ട് ഡീറ്റെയിൽ ആയിട്ടും സ്കേർട്ട് പോർഷൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടും തീർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂടാതെ ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Bye from Magic Needle.